ഹായ് ഹലോ, മഴക്കാലം ഇനി വന്നെത്തി. സാധാരണ നമ്മൾ പനി വരുമ്പോൾ മാത്രമാണ് പനിക്കാപ്പിയൊക്കെ കുടിക്കാറ്. അതിന് മുന്നേ തന്നെ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ അതിരാവിലെ ഈ പനിക്കാപ്പി ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനി വരില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തുളസി ഇലയും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിൻ്റെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കരിപ്പെട്ടി ഇട്ട് കൊടുത്തു. ഇനി ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ കുറച്ച് കൽക്കണ്ടം, കഫക്കെട്ടിന് നല്ലതാണ്, കുറച്ച് പച്ചമല്ലി, കുരുമുളക്. തിളച്ച് ഒരു ഗ്ലാസ് എന്നുള്ളത് അര ഗ്ലാസ് ആവണം. ഇലകളൊക്കെ ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കുക, വേണ്ടെങ്കിൽ വിട്ടേക്കുക. ഈ ഒരു കാപ്പി പതിവായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാപ്പി ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് തൊട്ട് കൊടുക്കാവുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പോൾ എരിവ് കാരണം പ്രശ്നങ്ങളാവും. കൊടുത്തു കഴിഞ്ഞാൽ പനിയെ ചേർത്ത് നിൽക്കാനുള്ള ഒരു കഴിവ് ഈ പനിക്കാപ്പിക്കുണ്ട്. കുട്ടികൾക്കൊന്നും പിന്നീട് പനികളൊന്നും വരില്ല. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.